എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിൽ ഇത് അപ്രതീക്ഷിത തിരിച്ചടിയുമായിട്ടൊരു മത്സരാർത്ഥി വളരെയധികം താഴ്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജിൻഡപ്പിന്റെ വോട്ട് കുറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും സിജോ ബ്രോയ്ക്ക് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ ജിൻഡപ്പനെ മറികടക്കാനോ സിജോയ്ക്ക് കഴിയുമോ എന്നൊക്കെ നോക്കാം. അപ്പം ചൊവ്വാഴ്ച രാത്രി 7:30 വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായ ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കുക. ജിൻഡപ്പന്റെ വോട്ട് നേരിയ രീതിയിൽ കുറഞ്ഞെങ്കിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. 33,756 വോട്ടാണ് ജിൻഡപ്പന് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ സിജോ ബ്രോയും തൊട്ട് പുറകെ തന്നെയുണ്ട്. സിജോ ബ്രോ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. 28,944 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനം ഈ ഒരു സമയത്ത് ശ്രീതുവിന്റെ കയ്യിൽ ഭദ്രമാണ്. 24,031 വോട്ടുമായിട്ട് ശ്രീതു തന്റെ ശക്തവും വ്യക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അപ്സരനെ നമുക്ക് കാണാൻ സാധിക്കും. 23,967 വോട്ടെന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യയിലോട്ട് അപ്സരയുടെ വോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നന്ദന ഇതാ ഇപ്പോഴും വീണ്ടും ഇതാ മുന്നേറ്റം കാഴ്ചവെച്ച് കയറി കയറി വരികയാണ്. അഞ്ചാം സ്ഥാനത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. 21,452 വോട്ടായിട്ട് നന്ദന ഈ ഒരു സമയം വരെ മുന്നിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീരാജ ചേച്ചി ഒരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ തകർന്നു പോകുന്ന ശരണ്യനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. നേരിയ വ്യത്യാസത്തിലാണ് ശരണ്യ ശ്രീരാജ ചേച്ചി നിൽക്കുന്നത്. ശ്രീരാജ ചേച്ചിക്ക് 20,779 വോട്ടും ശരണ്യക്ക് 20,363 വോട്ട് നിൽക്കുന്നത്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിനാണ് ഈ ഒരു മൂന്ന് മത്സരാർത്ഥികളും കാഴ്ചവെച്ചുകൊണ്ടൊക്കെ. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം ആയതുകൊണ്ട് തന്നെ ഇന്ന് നന്ദനയുടെ ഒരു വോട്ട് കൂടുന്ന രീതിയിലോട്ടാണ് ഇപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നന്ദന ഇതേ സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഇനിയും ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് ദിവസം പിന്നിട്ട് നിൽക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് ഈ മൂന്ന് മത്സരാർത്ഥികളും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട ഫേവറേറ്റ് ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഏറ്റവും കൃത്യമായി ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.